ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ ഇന്നിപ്പോൾ ഒന്ന് രണ്ട് പ്രൊമോയൊക്കെ അല്ലേ അതിനകത്ത് എബിക്ഷൻ്റെ കാര്യമൊക്കെ കാണിക്കുന്നുണ്ട് അതിൻ്റെ അവസാനം അനിമോള് ശൈത്യെ കെട്ടിപ്പിടിച്ച് കരയുന്ന ഒരു സീനൊക്കെ ഉണ്ട് ഇന്നലെ ലാലേട്ടം വന്ന് ഇത്രയും ഷൗട്ട് ചെയ്തിട്ടും വഴക്ക് പറഞ്ഞിട്ടും അനുമോള് കുലുങ്ങാതെ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു എന്നാൽ ശൈത്യുമായിട്ട് സംസാരിച്ചപ്പോൾ പെട്ടെന്ന് ഇമോഷണലായിട്ട് അനിമോൾ പൊട്ടി കരയുകയും ചെയ്യുന്നു അല്ലേ അതായത് ഗെയിമിൻ്റെ പേഴ്സ്പെക്റ്റീവില് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഓഡിയൻസുമായിട്ട് കണക്റ്റ് ചെയ്യുന്ന ഒരു മൈൻഡ് ഗെയിമാണ് ബിഗ് ബോസിനകത്ത് ടാസ്കുകൾ ജയിക്കുക അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ പോയിട്ട് ഭയങ്കര മാസ് കാണിക്കുക അല്ല കാര്യം ഓഡിയൻസുമായിട്ട് കണക്റ്റ് എന്നുള്ളതാണ് പ്രധാനം ഇന്നലെ നമ്മളിട്ടൊരു വീഡിയോ തന്നെ ഞാൻ പറഞ്ഞു അനുമോള് ഒരു സാധാരണ പ്ലെയർ അല്ല ശരിക്കും നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്ലെയർ ആണ് കാരണം ഓഡിയൻസിൻ്റെ പൾസ് അറിഞ്ഞിട്ടാണ് അനുമോൾ ഗെയിം കളിക്കുന്നത് അതിലുപരിയായിട്ട് അനുമോൾക്ക് അനുമോളുടേതായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി അവിടെ ഉള്ളതായിട്ടത് മറ നീക്കി പുറത്തു വരുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ ഈ സീസണിൽ മറ്റുള്ളവർ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ ബിഗ് ബോസ് ആ ഒരു പ്രൊമോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് പറയുന്നുണ്ട് ഇപ്പോൾ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള പേര് നേരത്തെ സുഹൃത്തുക്കളായിട്ടുള്ള രണ്ട് പേര് ജിസേലിനെ ആര്യനെയും ഒന്നിച്ചു നിർത്തുന്നു അനുമോളെയും അതുപോലെ ശൈത്യേയും ഒന്നിച്ചു നിർത്തുന്നു അതിൽ നിന്ന് ഒരാൾ പുറത്തു പോകുന്നു പറയുന്നു ഇവർ രണ്ടുപേർ വിധം കൺഫ്യൂഷൻ റൂമിൽ പോയിട്ട് സംസാരിക്കുന്നു അവിടെ വെച്ച് ശൈത്യ അനുമോളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഏറെക്കുറെ പറഞ്ഞു തീർക്കുന്നു പിടിച്ച് കരയാണ് സോ അനുമോൾക്ക് അതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി കൂടി കിട്ടി ശൈത്യമായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് സോൾവ് ചെയ്യാനായിട്ടുള്ള അവർ പോകുന്നതിന് മുമ്പ് പറഞ്ഞു തീർക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി അവിടെ ഭയങ്കര സിൻസിയർ ആയിട്ട് നിന്ന് ആ ഒരു ഇമോഷൻസ് പ്രകടിപ്പിക്കുന്നതിലൂടെ ഓഡിയൻസുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ അനുമോൾക്ക് പറ്റും അനുമോൾ